അപ്പോൾ മുക്കത്ത് ഒറ്റമുറിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സാറിൻ്റെ കയ്യിലുണ്ടായ ഒരു മൂലധനം എന്തായിരുന്നു?
അന്ന് 7 ലക്ഷം രൂപക്കാണ് ഞങ്ങൾ അവിടെ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത്.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് 9 വർഷം കഴിഞ്ഞിട്ടാണ് കിൻസ എന്ന ഒരു ബ്രാൻഡിലേക്ക് ഞങ്ങൾ മാറുന്നത്.
എത്തുന്നത്.
5 രൂപക്കാണ് ഞാൻ ഫസ്റ്റിൽ ജോലിക്ക് പോകുന്നത്. പ്രളയമുള്ള ഒരു സമയമാണ്. ആ പ്രളയത്തിൻ്റെ അന്നാണ് അതിൻ്റെ ഇനാഗുറേഷന് ഏറ്റിട്ടുള്ള ആൾക്ക് പോലും അവിടേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യം.
ഓ, ഓക്കെ. ഓ ഓ ഓ.
അതായത് നമ്മൾ തീക്ഷ്ണമായ ഒരു പരീക്ഷണത്തിലൂടെയാണ് തുടക്കം കുറിക്കുന്നത് തന്നെ.
ഉം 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 ഉം.
അത് കഴിഞ്ഞ് 2019 ആയപ്പോഴേക്ക് കൊറോണ വന്നു.
അതെ അതെ.
അതിനുശേഷം നിപ്പ വന്നു. ഇങ്ങനെയുള്ള എല്ലാ പ്രതിസന്ധികളെയും തുടക്കത്തിൽ തന്നെ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇന്ന് 10-70ഓളം കുടുംബങ്ങളെ അവരുടെ ഒരു അത്താണിയായിട്ട് മാറാൻ കഴിഞ്ഞു ഈ ഒരു ഫാമിലിയിലൂടെ എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു സംഗതി തന്നെയാണ്. ഒത്തിരി ആളുകളുണ്ട് പുതിയ ഏതെങ്കിലും ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാൻ എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കിട്ടാത്ത കുറേ ആളുകളുണ്ട്.
ഉം ഉം ഉം.
അത്തരം ആളുകൾക്ക് നല്ല ഒരു ജോലി സാധ്യത ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ഫ്രാഞ്ചൈസി ആകുമ്പോൾ അവർ ഓൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ്.
Turning Point ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കസിൻ സഹോദരന്മാർ മുക്കത്തെ ഒറ്റമുറിയിൽ തുടങ്ങിയ ഒരു സ്ഥാപനം, അതിനെ 200ലധികം സ്റ്റോറുകളിലേക്ക് വളർത്തിയ ഒരു കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. Kinza Steel Doors. കിൻസയുടെ CEO ആയിട്ടുള്ള സിദ്ദിഖ് അലിയാണ് ഇന്ന് ടേണിംഗ് പോയിന്റിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. Welcome to Turning Point sir. സാറിൻ്റെ സ്വദേശം എവിടെയാണ് ശരിക്കും?
എൻ്റെ സ്വദേശം കോഴിക്കോട്, കോഴിക്കോട് ജില്ലയിൽ മുക്കത്തിനടുത്ത് പാഴൂരെന്ന് പറയും.
മുക്കത്തിനടുത്ത്. സാറിൻ്റെ കരിയർ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
93-ലാണ് SLC പാസ്സാവുന്നത്. ഒരു അധ്യാപകനാവണമെന്നാണ് എൻ്റെ ഒരു ഡ്രീം ഉണ്ടായിരുന്നത്.
Okay okay.
പക്ഷേ അന്നത്തെ ഒരു ജീവിത സാഹചര്യം, സാമ്പത്തിക സാഹചര്യം അതിന് പറ്റുന്ന രീതിയിലായിരുന്നില്ല.
ഓ ഓ
2.5 വയസ്സിൽ ഞാൻ ഓർഫനായിട്ടുണ്ട്.
ഓ ഓ.
അപ്പോൾ വലിയ ബാധ്യതയുള്ള ഒരു കുടുംബത്തിലാണ് ഉണ്ടായിരുന്നത്.
ഉം ഉം. ഒരു ഓർഫനായുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു ശരിക്കും?
ഓർഫന് ഉപ്പ അറ്റാക്കായിട്ട് മരിച്ചതാണ് ഞങ്ങൾ 10 മക്കളുള്ള സമയത്ത്.
ഉം ഉം. ഓ ഓ.
അപ്പോൾ ഞാൻ വളരെ കുഞ്ഞാണ്, എനിക്ക് കണ്ട ഒരു ഓർമ്മയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെതായ കുറേ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെ SLCക്ക് ശേഷം ഒരു തുടർ പഠനം എന്നുള്ളത് നമ്മളാ ഒരു തോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഒരു ജോലി എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്കാണ് എത്തിപ്പെടുന്നത്.
ഉം ഉം. ഉം ഉം.
അങ്ങനെ പല ജോലികളും ചെയ്തിട്ടുണ്ട്. 2.5 വർഷം പ്രവാസിയായിട്ട് സൗദിയിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷം തിരിച്ചു വന്ന സമയത്തും പല ജോലികളൊക്കെ ചെയ്തു. പിന്നെയാണ് നമ്മളൊരു ബിസിനസ് എന്നുള്ള ഒരു ആശയത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു ഒറ്റമുറി കടയിൽ മുക്കത്ത് 98-ൽ ഒരു ചെറിയ ഒരു വുഡൻ ഡോറിൻ്റെ ഒരു ഷോപ്പാണ് തുടങ്ങിയിട്ടുള്ളത്.
തുടങ്ങിയത്. Okay okay.
പിന്നീടാണ് ഈ സ്റ്റീൽ ഡോറിൻ്റെ ഒരു കമ്പനിയുടെ ഫ്രാഞ്ചൈസി എടുക്കുന്നതും അതിനെ നമ്മൾ അതിൽ നിന്ന് അതിൻ്റെ ടെക്നിക്കൽ സംഗതികളൊക്കെ വശത്താക്കി. പിന്നെ നല്ലൊരു ഫ്യൂച്ചറുള്ള ഒരു ബിസിനസ്സാണെന്ന് നമുക്ക് തോന്നി. ഒരു ഏതാണ്ട് ഒരു 10 വർഷങ്ങൾക്ക് ശേഷം 2018 കിൻസ എന്ന ബ്രാൻഡിൽ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുണ്ടായി.
സാർ, ഇപ്പോൾ ഓർഫനായ ഒരു സാഹചര്യം പറയണ്ടായി. അന്ന് നമ്മളൊരു അംബിഷൻ അധ്യാപകനാകണമെന്നായിരുന്നു. അപ്പോൾ അതിലേക്ക് എത്തിപ്പെടാൻ എന്തെങ്കിലും എഫേർട്ട് ചെയ്തായിരുന്നു?
അല്ല, അധ്യാപകനാവാൻ തുടർ പഠനം എൻ്റെ മുമ്പിൽ തീർത്തും അസാധ്യമായിരുന്നു അന്നത്തെ ഒരു സാഹചര്യം. അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ ആ വഴിക്ക് ചിന്തിക്കാൻ കഴിയില്ലല്ലോ. സോ പിന്നെ നമ്മൾ വീട്ടിലേക്ക് എന്തെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ള, വീട്ടിലെ ചിലവിനുള്ള എന്തെങ്കിലും പിന്നെ പൈസ ഉണ്ടാക്കുക എന്നുള്ള, അല്ലെങ്കിൽ നമ്മുടെ ബ്രദേഴ്സാണ് കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്, അവരെ ഹെൽപ്പ് ചെയ്യാൻ എന്തെങ്കിലും തന്നാലായത് എന്തെങ്കിലും എന്നുള്ള ഒരു ചിന്തയാണ് അന്നുണ്ടായിരുന്നത്.
ചെയ്യാന്നുള്ളത്.
അങ്ങനെയാണ് ഡയറക്റ്റ് 5 രൂപക്കാണ് ഞാൻ ഫസ്റ്റിൽ ജോലിക്ക് പോകുന്നത്.
എന്ത് ജോലിയായിരുന്നു?
നാട്ടിലുള്ള ഒരു ഈ വുഡൻ റീപ്പറൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിൽ 5 രൂപക്ക് ആണ് ഫസ്റ്റിൽ ഞാൻ ജോലിക്ക് കയറുന്നത്.
ആദ്യത്തെ ശമ്പളം 5 രൂപയായിരുന്നു.
5 രൂപയാണ് പെർ ഡേ.
ഓ ഓ ഓ അപ്പോൾ പിന്നീട് എന്തൊക്കെ ജോലിയാണ് ചെയ്തിരുന്നത്?
ഓൾമോസ്റ്റ് എല്ലാ ജോലികളും ചെയ്തിട്ടുണ്ട്. ചുമടെടുക്കുന്ന ജോലി ചെയ്തിട്ടുണ്ട്. 4 വർഷത്തോളം ഈ റീപ്പറിൻ്റെ, വുഡൻ റീപ്പറിൻ്റെ അതിൻ്റെ ഒരു കമ്പനികളുണ്ടായിരുന്നു നാട്ടിൽ. പിന്നെ സ്വന്തമായിട്ട് ചെറിയൊരു കമ്പനി അവിടെ നമ്മൾ തന്നെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ ഒരു കാലഘട്ടം അവസാനിച്ച സമയത്ത് ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് ഗൾഫിലേക്ക് പോയി.
ഓ ഓ
അവിടെയും ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു മെച്ചം നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു.
കിട്ടിയില്ല.
അങ്ങനെ അവിടുന്ന് 2.5 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പോന്നു. അതിലും നമുക്ക് വലിയൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. കാരണം സാധാരണ നമ്മളെപ്പോഴും കേൾക്കുന്നത് പോലെ ഈ പ്രവാസിയായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല, ജീവിതം അവിടെ ഹോമിക്കപ്പെടുന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
തിരിച്ച്, അതെ അതെ. ചെയ്തത്.
ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങണമെന്നുള്ള ഒരു തീരുമാനമായിട്ടാണ് വന്നിരുന്നത്. പക്ഷേ അത് തുടങ്ങാൻ കുറച്ചും കൂടി സമയമെടുത്തു എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
ഒരു 3 വർഷം കൂടി പിന്നെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പുതിയൊരു സംരംഭം എന്നുള്ള നിലക്ക് നമ്മളൊരു ചെറിയൊരു ഷോപ്പ് മുക്കത്ത് സ്റ്റാർട്ട് ചെയ്യണം.
എടുത്തു. സാർ, അപ്പോൾ മുക്കത്ത് ഒറ്റമുറിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സാറിൻ്റെ കയ്യിലുണ്ടായ ഒരു മൂലധനം എന്തായിരുന്നു?
അന്ന് 7 ലക്ഷം രൂപക്കാണ് ഞങ്ങൾ അവിടെ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് 9 വർഷം കഴിഞ്ഞിട്ടാണ് കിൻസ എന്ന ഒരു ബ്രാൻഡിലേക്ക് ഞങ്ങൾ മാറുന്നത്, ഓൺ ബ്രാൻഡിലേക്ക് മാറുന്നത്.
എത്തുന്നത്.
ആ സമയത്ത് 50 ലക്ഷം രൂപയിലാണ് ഞങ്ങൾ ഈ ഒരു ഫേം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്ന് 50 ലക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾക്ക് 5 കോടിയേക്കാളും എത്രയോ വലുതായിട്ടാണ് അന്നത് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഞങ്ങളെന്ന് പറയുന്നത് ഈ ഞങ്ങളാരാണെന്നൊന്ന് പറയാമോ?
ഞാനും എൻ്റെ കസിൻ ബ്രദറ് മിസ്റ്റർ മൻസൂർ അലി, പുള്ളിക്കാരനും ഞാനും കൂടിയിട്ടാണ് ഈ ഫേം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെ നല്ല കട്ട സപ്പോർട്ടാണ്.
പുള്ളിക്കാരൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്.
ഓൺ ബ്രാൻഡിലേക്ക് പിന്നീട് എങ്ങനെയാണ് മാറുന്നത്?
ഏതൊരു ബിസിനസ് ചെയ്യുമ്പോഴും ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ്, അഫോർഡബിളായിട്ടുള്ള പ്രൈസ്, അതുപോലെ തന്നെ നല്ല സർവീസ്. ഇത് ഓൾറെഡി ആദ്യം പറഞ്ഞ രണ്ട് സംഗതികളെക്കുറിച്ചും കൃത്യമായൊരു ധാരണ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. സോ ഞങ്ങൾ ഓൺ ബ്രാൻഡിലേക്ക് മാറുന്ന സമയത്ത് ഞങ്ങൾ ഡയറക്റ്റ് പിന്നെ ഫാക്ടറി ആയിട്ട് പിന്നെ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. ഡയറക്റ്റ് ഫാക്ടറി ആയിട്ട് ഞങ്ങൾ സംസാരിച്ചു. അവരുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ പുതിയ ഒരു സംരംഭത്തിലേക്ക്. എന്നാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. കാരണം അന്യരാജ്യത്തു നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നൊരു സാധനമാണ്. നമ്മളതിൻ്റെ മുമ്പ് ഈ പറഞ്ഞ ഈ സൗദി അറേബ്യയിൽ ജോലി ആവശ്യാർത്ഥം പോയി എന്നല്ലാതെ മറ്റൊരു സ്ഥലത്തേക്കും യാത്ര ചെയ്തിട്ടുള്ള പരിചയം സംഗതികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ഈ ഫസ്റ്റ് സ്റ്റോറിൻ്റെ തുടക്കം ഒന്ന് പറയാമോ?
ഓൺ ബ്രാൻഡിലേക്ക് 2018 ഓഗസ്റ്റ് 15-ാം തീയതിയാണ് നമ്മൾ ഓൺ ബ്രാൻഡിൻ്റെ ഷോറൂം അതിൻ്റെ വെയർ ഹൗസൊക്കെ ഇനാഗുറേറ്റ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ഡിസ്പ്ലേ ഉള്ള ഒരു സ്ഥലം വേണം, പിന്നെ അതിനൊരു വെയർ ഹൗസും വേണം. അങ്ങനെ ഒരു 7500 സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിങ് ഞങ്ങൾ റെൻറ്റിന് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെയാണ് നമ്മൾ ഫസ്റ്റിൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് സാധനം ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ട് നമ്മുടെ ഈ ബ്രാൻഡിനെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെവിടെയായിരുന്നു സ്ഥലം?
കോഴിക്കോട് ജില്ലയിൽ തന്നെ നമുക്ക് മുക്കത്തിൻ്റെ അടുത്തായിട്ടുള്ള കൊടുവള്ളി എന്ന സ്ഥലത്ത് NHൻ്റെ ഓരത്തുള്ള ബിൽഡിങ്ങിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പ്രളയമുള്ള ഒരു സമയമാണ്. ആ പ്രളയത്തിൻ്റെ അന്നാണ് അതിൻ്റെ ഇനാഗുറേഷന് ഏറ്റിട്ടുള്ള ആൾക്ക് പോലും അവിടേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യം.
ഓ, ഓക്കെ ഓക്കെ. ഓ ഓ ഓ.
അതായത് നമ്മൾ തീക്ഷ്ണമായ ഒരു പരീക്ഷണത്തിലൂടെയാണ് തുടക്കം കുറിക്കുന്നത് തന്നെ. അത് കഴിഞ്ഞ് 2019 ആയപ്പോഴേക്ക് കൊറോണ വന്നു, അതിനുശേഷം നിപ്പ വന്നു.
അതെ അതെ.
ഇങ്ങനെയുള്ള എല്ലാ പ്രതിസന്ധികളെയും തുടക്കത്തിൽ തന്നെ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ജേണിയുടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്.
അപ്പോൾ ആ ഒരു ഇപ്പോൾ ഈ പറയുന്ന പോലെ നിപ്പ, അതുപോലെ തന്നെ കോവിഡ്, കൂടാതെ പ്രളയം, ഈ ഒരു പ്രതിസന്ധികളെ എങ്ങനെയാണ് നമ്മൾ തരണം ചെയ്തത്?
പൊതുവെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോവിഡിനെ ഞങ്ങൾ ഫലപ്രദമായിട്ട് നേരിട്ടു എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെയിലുണ്ടായിട്ടുള്ള വർഷം ആ കോവിഡ് ഉണ്ടായിട്ടുള്ള വർഷമാണ്, 2019.
ഓ ഓ.
അതിൻ്റെ ഒരു കാരണം ആളുകൾ നാട്ടിലേക്ക് വന്നു. അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടല്ലോ, ആളുകൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ അടച്ചിരിക്കേണ്ട ഒരു സംഗതി ഉള്ളതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകൾക്ക് പെട്ടെന്ന് പിന്നെ വീട്ടിൽ സെറ്റിലാവാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ആളുകളുണ്ടായിരുന്നത്.
അതെ അതെ.
അപ്പോൾ അവർക്ക് പറ്റുന്ന ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റാണ് സ്റ്റീൽ ഡോറ് എന്നുള്ളത്. കാരണം ഇതൊരു ഫ്രീ ഫാബ്രിക്കേറ്റഡ് ആയതുകൊണ്ട് 2 മണിക്കൂർ കൊണ്ട് നമ്മൾ A to Z ഇതിൻ്റെ വർക്ക് അവസാനിക്കും. അതൊരു വീടിൻ്റെ വർക്ക് തന്നെ നമുക്ക് 24 അവർ കൊണ്ട് നമുക്ക് അവസാനിപ്പിച്ച് കൊടുക്കാൻ പറ്റും.
Okay okay.
അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്ത ഒരു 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 പ്രൊഡക്റ്റാണ് സ്റ്റീൽ ഡോറ് എന്നുള്ളത്.
Steel door.
അപ്പോൾ അതിനെ നമ്മൾ ഫലപ്രദമായിട്ട് കോവിഡിനെ നമ്മൾ പോസിറ്റീവായിട്ട് കണ്ടു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ സ്റ്റാഫിന് മൊത്തമായിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ തന്നെ കൊണ്ടുപോയിട്ട് ഈ വാക്സിനേഷനും അതുപോലെ പിന്നെ ആൻറ്റി മെഡിസിൻസും ഒക്കെ കൊടുത്തിട്ട് പല സമയത്തും നമ്മൾ വർക്ക് അറ്റ് ഹോം പുറത്തിറങ്ങാൻ പറ്റാത്ത സമയത്ത് അങ്ങനെ സ്റ്റാഫിനോട് ചെയ്തു. അവർ കട്ട സപ്പോർട്ട് ചെയ്തു ആ സമയത്ത്.
അതുമാത്രമല്ല, ഈ കസ്റ്റമേഴ്സിന് പെട്ടെന്ന് പിന്നെ അവരുടെ വലിയ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നതിൻ്റെ റിസൾട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുണ്ടായി എന്ന് പറയുന്നത്. അത് നമ്മളത് ആഘോഷിച്ച് എന്നല്ല, അവരുടെ പ്രശ്നങ്ങൾക്ക് കേരളത്തിലുള്ള, കേരളത്തിൻ്റെ പുറത്ത് തമിഴ്നാട്ടിൽ, കർണാടകയിലൊക്കെ ഉള്ള ആളുകളുടെ വലിയൊരു പ്രശ്നമായിരുന്നു.
സെയിലുണ്ടായി. അതെ അതെ അതെ.
ഒരു വീട്ടിലേക്ക് വന്ന പല ആളുകളും വീടൊക്കെ പകുതിയൊക്കെ ആയിട്ട് കിടക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഇവർക്കൊക്കെ പെട്ടെന്ന് തന്നെ വീട്ടിൽ കയറിയിട്ട് താമസാക്കാൻ പറ്റി എന്നുള്ളതാണ് ഒരു സർവീസായിട്ടാണ് നമ്മളത് കാണുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെയിലുണ്ടായിട്ടുള്ളത് ആ ഒരു സമയത്ത് തന്നെയാണ്.
ഓക്കെ ഓക്കെ. പിന്നീട് എങ്ങനെയാണ് നമ്മൾ കേരളത്തിലുടനീളം അല്ലെങ്കിൽ കേരളത്തിന് പുറത്തേക്കൊക്കെ വളരാൻ തുടങ്ങിയത്?
സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ കേരളത്തിൻ്റെ തൃശ്ശൂർ വരെയാണ് നമ്മളൊരു ഔട്ട്ലൈൻ നിശ്ചയിച്ചിരുന്നത് സ്റ്റാർട്ടിങ് ടൈമിൽ. Then ഒരു 3 വർഷങ്ങൾക്ക് ശേഷം ഓൾ ഓവർ കേരള നമ്മൾ നമ്മുടെ ഫ്രാഞ്ചൈസികൾ ഡെവലപ്പ് ചെയ്തു. അതോടൊപ്പം തന്നെ തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ ചില ഭാഗങ്ങളിലും നമുക്ക് ചെറിയ ചെറിയ ആക്സസുകളുണ്ടായി. ഇന്ന് 4 സ്റ്റേറ്റുകളിൽ നമുക്ക് അത്യാവശ്യം നല്ല സാന്നിധ്യമായിട്ട് കിൻസയെ മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഇതിലിപ്പോൾ ഫ്രാഞ്ചൈസിയുടെ ഒരു ഇത് പറഞ്ഞല്ലോ, ശരിക്കും ഫ്രാഞ്ചൈസി കോൺസെപ്റ്റ് എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്?
ഒത്തിരി ആളുകളുണ്ട് പുതിയ ഏതെങ്കിലും ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാൻ എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കിട്ടാത്ത കുറേ ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് നല്ല ഒരു ജോലി സാധ്യത ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ഫ്രാഞ്ചൈസി ആകുമ്പോൾ അവർ ഓൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ്.
Okay okay.
കമ്പനിയുടെ എല്ലാ സപ്പോർട്ടും അവർക്കുണ്ടാവും. അതുപോലെ തന്നെ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫ്രാഞ്ചൈസി ഉണ്ടാകുമ്പോൾ തന്നെയാണ് ആ ഫ്രാഞ്ചൈസിയുടെ വളർച്ചയുടെ കൂടെ തന്നെയാണ് ഒരു ബ്രാൻഡും വളരുക എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
വളരുന്നത്. എന്നെ സംബന്ധിച്ചൊരു ഫ്രാഞ്ചൈസി, ഇപ്പോൾ കിൻസ സ്റ്റീൽ ഡോറിൻ്റെ ഒരു ഫ്രാഞ്ചൈസി എടുക്കണമെങ്കിൽ എന്തൊക്കെയാണ് അതിന് വേണ്ട യോഗ്യതകൾ?
കിൻസയുടെ ഒരു ഫ്രാഞ്ചൈസി എടുക്കണമെങ്കിൽ കമ്പനി നിർദ്ദേശിക്കുന്ന അത്യാവശ്യം ഒരു 800-1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഷോറൂം അവർ പ്രിപ്പയർ ചെയ്യണമെന്നുള്ളതാണ് ബേസിക്കലി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ട ഒരു ടാസ്ക് എന്ന് പറഞ്ഞത്.
Okay okay.
Then പിന്നെ ബാക്കിയുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ കമ്പനിയുടെ ഭാഗത്തുനിന്ന് അവർക്ക് പിന്നെ അതിന് വേണ്ട ഡിസ്പ്ലേ സെറ്റിങ്സ്, അതുപോലെ ട്രെയിനിങ്, ഇൻസ്റ്റാളേഷനുള്ള ട്രെയിനിങ്, പ്രൊഡക്റ്റ് നോളജ്, എല്ലാ ട്രെയിനിങ്ങും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈ മാർക്കറ്റിംഗ് സൈഡ് എങ്ങനെയായിരിക്കും അപ്പോൾ നോക്കുന്നത്?
മാർക്കറ്റിംഗ് സൈഡും നമ്മൾ മാക്സിമം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കളക്ട് ചെയ്യുന്ന ലീഡ്സ്, അതുപോലെ നമ്മുടെ മാർക്കറ്റിംഗ് സ്റ്റാഫ് ഓൾറെഡി മാർക്കറ്റിലുണ്ട്, അവർ കളക്ട് ചെയ്യുന്ന ലീഡ്സൊക്കെ നമ്മൾ കൊടുത്തിട്ട് മാക്സിമം നമ്മൾ ഫ്രാഞ്ചൈസിയെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്.
സാർ, ഇപ്പോൾ നിരവധി ബ്രാൻഡുകൾ ഇപ്പോൾ വിപണിയിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് കിൻസയെ നമ്മളെ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നത്? എന്തൊക്കെയാണ് നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകതകൾ?
നമ്മുടെ പ്രോഡക്റ്റ് മറ്റുള്ള പ്രൊഡക്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി ഡോറുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
Okay okay.
Commonly കോൾറോഡ് സ്റ്റീലിലാണ് ഈ ഡോറുകൾ നിർമ്മിക്കുന്നത്. പക്ഷെ നമ്മളത് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്തിട്ട് ഗാൽവനൈസ് അയണിലേക്ക് മാറി. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് കിൻസയ്ക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന അതിൻ്റെ എല്ലാ ഡോറുകളും GL എന്ന് പറഞ്ഞ മെറ്റീരിയലിലേക്കാണ്, അപ്ഡേറ്റഡ് മെറ്റീരിയലിലേക്കാണ് അതിൻ്റെ പ്രൊഡക്ഷൻ ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും നല്ല അപ്ഡേഷൻസ് അതിൻ്റെ സ്പെയർ പാർട്സിൽ, ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഓരോ വർഷവും നമ്മളിപ്പോൾ ഈ പ്രോഡക്റ്റ് നമ്മൾ അപ്ഡേറ്റ്സ് കൊണ്ടുവരാറുണ്ടോ?
തീർച്ചയായിട്ടും കാലോചിതമായ മാറ്റം ഇല്ലെങ്കിൽ നമുക്കൊരു പ്രൊഡക്റ്റിനും നിലനിൽക്കാൻ പറ്റില്ലല്ലോ സർ.
ഓക്കെ.
അപ്പോൾ ഏറ്റവും നല്ല അപ്ഡേഷൻസ്, എന്നാലേ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്കത് കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ സ്റ്റീൽ ഡോർ ചൂസ് ചെയ്യേണ്ടത്?
സ്റ്റീൽ ഡോർ ഒത്തിരി കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് വുഡിൻ്റെ ലഭ്യത കുറവുണ്ട് നിലവിൽ. അതിൻ്റെ പുറമേ ഇത് സെക്യൂറാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതുപോലെ തന്നെ പ്രീ ഫാബ്രിക്കേറ്റഡ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
ഓക്കെ.
മറ്റ് കാലാവസ്ഥാ വ്യതിയാനങ്ങളെയൊക്കെ ഇത് ഡിഫെൻഡ് ചെയ്യുമെന്നുള്ളതാണ്.
സാർ പറഞ്ഞല്ലോ, കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ എങ്ങനെയാണ് സ്റ്റീൽ ഡോർ യൂസ്ഫുൾ ആവുന്നത്?
പ്രത്യേകിച്ച് കേരളത്തിലൊരു ഹ്യൂമിഡിറ്റി വെച്ച് നോക്കുമ്പം നമ്മൾ വുഡൻ ഡോറുകൾക്ക് എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഇത്. ഇതിൻ്റെ എക്സ്പാൻഷൻ വന്നിട്ട് ഡോറ് ക്ലോസ് ചെയ്യാൻ പറ്റാത്ത, ഡോറ് ക്ലോസ് ചെയ്തിട്ടില്ല എങ്കിൽ പിന്നെ അതിന് ഫലമില്ലല്ലോ. ഡോറ് ക്ലോസ് ചെയ്യാൻ പറ്റാത്ത, അല്ല ക്ലോസ് ചെയ്ത ഡോറ് തുറക്കാൻ പറ്റാത്ത ഒരു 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 വലിയൊരു പ്രശ്നമാണ്.
അതെ അതെ.
സ്റ്റീൽ ഡോറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നം അതിലുണ്ടാവുന്നില്ല.
ശരിക്കും ഈ സ്റ്റീൽ ഡോർ ശരിക്കും ഒരു സീസണൽ പ്രോഡക്റ്റ് ആണോ?
സ്റ്റീൽ ഡോറ് സീസണൽ പ്രൊഡക്റ്റ് അല്ല, സ്റ്റീൽ ഡോറ് ഏറ്റവും ഫ്യൂച്ചറുള്ള ഒരു പ്രൊഡക്റ്റാണ്. സ്റ്റീലിൻ്റെ ഒരു യുഗമാണ് അത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് സ്റ്റീൽ ഡോറിൻ്റെ സമയം ഓപ്പൺ ആയിട്ടുള്ളൂ, അല്ലെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. വരും കാലങ്ങളിൽ തീർച്ചയായിട്ടും ആളുകൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുക സ്റ്റീൽ ഡോറുകളായിരിക്കും.
ഓക്കെ.
പ്രത്യേകിച്ച് ഇത് സ്റ്റീൽ ഡോറല്ല, സ്റ്റീൽ സെക്യൂരിറ്റി ഡോറാണ്. ഇപ്പോൾ നമുക്കറിയാലോ, ഈ കേരളത്തിൽ ഈ കുറുവ സംഘം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡോറൊക്കെ ബ്രോക്കൺ ചെയ്തിട്ട് കയറുന്ന ഇവിടെയൊക്കെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന സെക്യൂരിറ്റി സിസ്റ്റമാണ് ഈ സ്റ്റീൽ ഡോറിൽ ഉള്ളത്.
സ്റ്റീൽ ഡോറിന് പകരമായിട്ട് ഇനി ഭാവിയിൽ എന്തെങ്കിലും വേറൊരു പ്രോഡക്റ്റ് വരാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളതാണ്.
നമ്മൾ വീടുകൾക്ക് സാധാരണ വുഡൻ ഡോറുകളാണ് നമ്മൾ വെച്ചിരുന്നത്. വുഡൻ ഡോറുകളിൽ പിന്നെ അതിൻ്റെ സമയം കഴിയാണ്. ഒന്ന് മരങ്ങളുടെ ലഭ്യത കുറവ്. ഇതിൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റിയും അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും അതുപോലെ തന്നെ ടൈമും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു പുതിയ ജനറേഷന് ടൈമിങ് നമുക്ക് 24 അവറോട് ഒരു വീടിൻ്റെ മൊത്തം ഡോസും ഇൻസ്റ്റാൾ ചെയ്തിട്ട് അവർക്ക് കീ ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും. ഇതൊക്കെ കൂടി കൂടി ചേരുമ്പം എന്തായാലും സ്റ്റീൽ ഡോറിൽ തന്നെയാണ് ഫ്യൂച്ചർ ഉള്ളതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
കിൻസയെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പഠിച്ചപ്പോൾ കൂടുതൽ ഇന്നോവേഷൻസ് കൊണ്ടുവന്നേക്കണത് കിൻസയാണ്. അത് ഏതൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കാമോ?
നേരത്തെ ഈ സ്റ്റീൽ ഡോറുകൾക്ക് 11 ലോക്കിംഗ് പോയിൻ്റാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ നമ്മൾ ഏതാണ്ട് 16 ലോക്കിംഗ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ചാവിയിൽ തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള. അതുപോലെ തന്നെ ഇതിൽ ക്യാമറ ഉള്ള ഡിജിറ്റൽ ലോക്സ്, നമ്മളാണ് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് സ്റ്റീൽ ഡോറിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇപ്പം അത് ഏറ്റവും ഫേസ് റെക്കഗ്നേഷനുള്ള AI system നമ്മളാണ് ആദ്യമായിട്ട് പിന്നെ സ്റ്റീൽ ഡോറിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
അതുപോലെ അതിൽ ബാർ ഹാൻഡിൽ എന്ന നമ്മുടെ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഹാൻഡിലിൽ നിന്ന് മാറിയിട്ട് ബാർ ഹാൻഡിൽ എന്ന ഒരു സിസ്റ്റം സ്റ്റീൽ ഡോറിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത് കിൻസയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഓരോ അപ്ഡേഷൻസും ഇന്ന് മറ്റ് കമ്പനികൾക്കും ഒരു ഗൈഡ് ലൈനായിട്ട് നമുക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളത് വളരെ ഒരു സന്തോഷം ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്.
അപ്പം ഇതിനായിട്ട് നമ്മുടെ ഒരു ടീം ഉണ്ടോ ശരിക്കും?
തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ പിന്നിൽ അങ്ങനെ ഒരു ടീം തന്നെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോ അപ്ഡേഷനും നമ്മൾ പുതിയ അപ്ഡേഷൻ കണ്ടെത്തുകയും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ എത്ര ജീവനക്കാരുണ്ട് ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ?
നമുക്ക് 68 ആളുകൾ നമ്മളെ ഡയറക്റ്റ് ജീവനക്കാരായിട്ടുണ്ട്. അതുപോലെ 200ഓളം ഫ്രാഞ്ചൈസിയിൽ ജോലി ചെയ്യുന്ന 800-900ഓളം ആളുകൾ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഉള്ള ആളുകളുണ്ട്. സത്യത്തിൽ അതിലാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളത്. നമ്മളെ പിന്നെ ഒന്നും അല്ലായ്കയിൽ നിന്ന് നമ്മൾ ഈ ഒരു ലെവലിലേക്ക് എത്തി ഇത്രയും ആളുകൾക്ക് അവരുടെ കുടുംബങ്ങൾ നമ്മളെ ഒരു കാരണക്കാരനായി എന്നുള്ളതിലുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ, അത് തന്നെയാണ് ഏറ്റവും വലിയ ഇത് നമ്മളായിട്ട് അത് കാണുന്നത്.
ഇപ്പോൾ സാറും സാറിൻ്റെ പാർട്ണറും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ റോളുകൾ എങ്ങനെയാണ് നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്?
ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് ഞാനാണ് കൈകാര്യം ചെയ്യണത്. അതിൻ്റെ ഫിനാൻഷ്യൽ പാർട്ട് പുള്ളിയാണ് കൈകാര്യം ചെയ്യണത്. പുള്ളിക്ക് നല്ല അബിലിറ്റിയാണ് ആ ഒരു സംഗതിയിൽ.
അതെ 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 അതെ.
അപ്പം ആ സംഗതിയിൽ നമുക്ക് ഒരു ടെൻഷനുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടെൻഷനുമില്ല. ആ part complete A to Z പുള്ളിയാണ് കൈകാര്യം ചെയ്യുന്നത്.
സാറിൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത നിരവധി മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ ഓർമ്മകളുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ സാറിന് ഓർമ്മ വരുന്ന ഏതെങ്കിലും ഒരു നിമിഷങ്ങളെക്കുറിച്ചൊന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായിട്ടും ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും എന്നാൽ കഴിയുന്ന ഒരു ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് വിദ്യാഭ്യാസത്തിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മളൊരു ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ ഇന്ന് 10-70ഓളം കുടുംബങ്ങളെ അവരുടെ ഒരു അത്താണിയായിട്ട് മാറാൻ കഴിഞ്ഞു ഈ ഒരു ഫാമിലിയിലൂടെ എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു സംഗതി തന്നെയാണ്.
ഇപ്പോൾ ഏതൊരാളും അദ്ദേഹത്തിൻ്റെ ഒരു വളർച്ചയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാതയിൽ ഫോളോ ചെയ്യുന്ന ചില മൂല്യങ്ങളുണ്ട്. സാറ് ഏതൊക്കെ മൂല്യങ്ങളാണ് ഫോളോ ചെയ്യുന്നത് അല്ലെങ്കിൽ പിന്തുടരുന്നത്?
നമ്മൾ പിന്തുടരുന്ന മൂല്യങ്ങളെന്ന് പറഞ്ഞത് ഒന്ന് അതിൻ്റെ ക്വാളിറ്റിയാണ്, രണ്ടാമത് നമ്മളെ സത്യസന്ധതയാണ്. എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും ഈ രണ്ട് സംഗതികൾ, പിന്നെ നമ്മൾ കൊടുക്കുന്ന സർവീസ്, അഗെയിൻസ്റ്റ് സർവീസ്, ഈ സംഗതി ഉണ്ടെങ്കിൽ ഏതൊരു സംരംഭവും നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
ഇന്നിപ്പോൾ നിരവധി യുവാക്കൾ സ്വന്തമായിട്ട് സംരംഭം തുടങ്ങുക എന്നുള്ള ആഗ്രഹത്തോടെ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇവരോട് സാറിന് പറയാനുള്ളത് എന്താണ്?
അവരോട് പറയാനുള്ളത് ഒന്ന് സത്യസന്ധത എന്തായാലും അത് കൈമുതലായിട്ടുണ്ടാവണം എന്നുള്ളതാണ്. രണ്ടാമത്തത് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവണം എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ നിതാന്ത ജാഗ്രത, നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ നിതാന്ത ജാഗ്രത ഉണ്ടാവണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഓപ്പർച്യൂണിറ്റികൾ ഇന്നത്തെ കാലത്ത് ഇവർക്ക് അവൈലബിളാണ്.
ഉം, ഉം, ഉം.
മുമ്പത്തതിനേക്കാളൊക്കെ എത്രയോ വ്യത്യസ്തമായിട്ട് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്.
അതെ അതെ അതെ.
മാർക്കറ്റ് വളരെ ഓപ്പണാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു സംരംഭവും വിജയിപ്പിച്ചെടുക്കാൻ വളരെ അനായാസം കഴിയും, ഈ പറഞ്ഞ മൂല്യങ്ങളൊക്കെ സ്വായത്തമാക്കിയിട്ടുണ്ടെങ്കിൽ എന്നാണ് പുതിയ ജനറേഷനോട് എനിക്ക് പറയാനുള്ളത്.
ഉം, ഉം. ഉം, ഉം. പറയാനുള്ളത്. ഇനി എന്തൊക്കെയാണ് കിൻസയുടെ ഫ്യൂച്ചർ പ്ലാൻസ്?
ഇപ്പോൾ നമ്മളെത്തി നിൽക്കുന്നത് 200ഓളം ഫ്രാഞ്ചൈസികളും അതുപോലെ ഒരു 1000-ഓളം ആളുകൾക്ക് തൊഴിലും എന്നുള്ള ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉം, ഉം, ഉം.
ഫ്യൂച്ചറിൽ നമ്മൾ 2025-26 ആകുമ്പോഴേക്ക് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കിൻസയുടെ ഈ ഒരു നല്ല ബ്രാൻഡിനെ നമുക്ക് പരിചയപ്പെടുത്താനും ഏതാണ്ടൊരു 3000-ഓളം ആളുകൾക്ക് തൊഴിൽ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാനുമാണ് ഞങ്ങളുടെ ഒരു നെക്സ്റ്റ് ഡ്രീം എന്നുള്ളത്.
ഉം, ഉം. ചെറിയൊരു തുടക്കത്തിൽ നിന്ന് ഇപ്പോൾ ഇത്രയും വളർച്ചയിലേക്ക് എത്തി നിൽക്കുന്ന കിൻസയ്ക്ക് ഇനിയും ഈ പറയുന്ന പോലെ സാറ് പറഞ്ഞ പോലെ തന്നെ അടുത്തൊരു വർഷത്തോടെ ഒരു 500 സ്റ്റോറുകളിലേക്കും അതുപോലെ 3000-ലധികം ജീവനക്കാരിലേക്കും എത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you sir.
Thank you.